പശ്ചിമ ബംഗാളിൽ അടപടലം സി പി എമ്മിന് അടിതെറ്റുന്നു. പാർട്ടിക്കുള്ളിലെ ബുദ്ധി കേന്ദ്രങ്ങൾ അത്ര പോരാ, അതുകൊണ്ട് തന്നെ ബംഗാൾ പിടിക്കാൻ രാഷ്ട്രീയ വിദഗ്ധന്റെ സേവനം തേടുകയാണ് എന്ന തരത്തിലുള്ള സി പി എം ഒരു പരസ്യം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. C P M Bengal secretary Muhammad സലീമിന്റെ Facebook പേജിലാണ് പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. രാഷ്ട്രീയം വിശദമായി ഇന്റേൺഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർ, മാധ്യമ മേഖലയിൽ പ്രാവീണ്യമുള്ള content writers, graphic designer, digital marketing executive എന്നിവർക്കായും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇനിയും ബുദ്ധിപൂർവ്വം മുന്നോട്ട് നീങ്ങിയില്ല എങ്കിൽ അടിവേര് തന്നെ ഇല്ലാതാകുമെന്ന് അവർക്ക് ബോധ്യമായി തുടങ്ങി. ബംഗാളിൽ സി പി എം ഇപ്പോൾ മുങ്ങുന്ന കപ്പലിലാണ് യാത്ര ചെയ്യുന്നതും. അതുകൊണ്ടാണ് പശ്ചിമ ബംഗാൾ പിടിക്കാൻ കരുനീക്കങ്ങൾ ആരംഭിച്ച് സി പി എം രംഗത്ത് വന്നതും. പാർട്ടിയെ കരകയറ്റാൻ രാഷ്ട്രീയ വിദഗ്ധന്റെ സേവനം പ്രയോജനപ്പെടുത്താനാണ് സി പി എം നേതൃത്വത്തിന്റെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് പരസ്യവും പാർട്ടി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ബംഗാളിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും. കൃത്യമായ നിരീക്ഷണവും നിർദ്ദേശവും ഇല്ലാത്തതാണ് പാർട്ടിയുടെ പരാജയത്തിന് കാരണമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ രാഷ്ട്രീയ വിദഗ്ധന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നത്. പാർട്ടിയിലെ ബുദ്ധി കേന്ദ്രങ്ങൾ വിചാരിച്ചാൽ മാത്രം സി പി എം രക്ഷപ്പെടില്ല എന്നാണ് നേതാക്കൾക്കിടയിലെ സംസാരവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിശക്തമായ തിരിച്ചടിയായിരുന്നു പാർട്ടിക്ക് നേരിടേണ്ടി വന്നത്. സംസ്ഥാനം പിടിക്കാൻ നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടും അതൊന്നും തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. ഇതോടെയാണ് പുറത്തുനിന്നുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കാൻ പാർട്ടി തീരുമാനിച്ചതും. അതേസമയം മാസങ്ങൾക്ക് മുൻപേ തന്നെ സി പി എം തിരികെ ട്രാക്കിലേക്ക് വരാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി വരികയായിരുന്നു. തകരുന്ന ജനകീയ അടിത്തറ തിരികെ പിടിക്കാൻ പാർട്ടി ഘടനയെ തന്നെ വലിയ മാറ്റങ്ങൾ ഒരുക്കുകയാണ് പശ്ചിമ ബംഗാളിലെ സി പി എം എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. വിവിധ തലങ്ങളിലായി ഇപ്പോൾ നടന്നുവരുന്ന പാർട്ടി കമ്മിറ്റി യോഗങ്ങളിൽ സംഘടനാ സംവിധാനം അഴിച്ചു പണിയുന്നതിനെ പറ്റി ഗൗരവ ചർച്ച നടക്കുകയാണ്. നിലവിലുള്ള ഏരിയ കമ്മിറ്റി സമ്പ്രദായം അവസാനിപ്പിച്ച് പഴയ ലോക്കൽ സോണൽ കമ്മിറ്റിയിലേക്ക് മടങ്ങാനാണ് പാർട്ടി ആലോചിക്കുന്നത്. കേരളത്തിലെ സി പി എം ഘടനാ സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ബംഗാളിലെ പാർട്ടി സംഘടനാ ശ്രേണി. കേരളത്തിൽ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ, ജില്ലാ, സംസ്ഥാന കമ്മിറ്റികളാണ് നിലവിലുള്ളത്. ബംഗാളിലും മുൻപ് ബ്രാഞ്ച്, ജില്ലാ കമ്മിറ്റികളിൽ രണ്ട് ഘട്ടങ്ങളായിരുന്നു നേരത്തെ ഇവ ലോക്കൽ, സോണൽ കമ്മിറ്റികളായിരുന്നുവെങ്കിൽ ഏഴു വർഷം മുൻപ് അവ പരിഷ്കരിച്ച് ഒറ്റ ഘടകമാക്കിയിരുന്നു. കേരളത്തിലേതുപോലെ തന്നെ ഏരിയ കമ്മിറ്റികൾക്ക് രൂപം നൽകാൻ അന്ന് ബംഗാൾ ഘടകം തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ലോക്കൽ സോണൽ കമ്മിറ്റികൾ ലയിപ്പിച്ചിരുന്നു ഏരിയ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. പല തലങ്ങളിലുള്ള ഘട്ടങ്ങളിൽ വരുന്നത് കാരണം പ്രവർത്തനങ്ങൾ പലപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നുവെന്നും സംഘടനാ പ്രവർത്തകർ ഏകോപിപ്പിക്കുന്നില്ല എന്നും നടപ്പിലാക്കുന്നതിലും ബുദ്ധിമുട്ട് നേരിടുന്നുവെന്നുമായിരുന്നു അതിന് ബംഗാൾ ഘടകം നൽകിയ ന്യായം. ജില്ലാ കമ്മിറ്റികൾക്കും പ്രാഥമിക പാർട്ടി ഘടകങ്ങളായ ബ്രാഞ്ച് കമ്മിറ്റികൾക്കും ഇടയിൽ വിവിധ തട്ടുകളായി പാർട്ടിയെ തരം തിരിക്കുമ്പോൾ ഭാരവാഹികൾക്കിടയിൽ സുഗമമായ പ്രവർത്തനം തടസ്സമാകുമെന്നും ധാരാളം പ്രവർത്തനങ്ങൾ ചുവപ്പ് നാടയിൽ കുരുങ്ങുമെന്നുള്ള വിലയിരുത്തലായിരുന്നു അന്നത്തെ മാറ്റത്തിന് കാരണം.
ഏഴ് വർഷം കഴിയുമ്പോൾ പാർട്ടി ആ തീരുമാനം ഗുണം ചെയ്തില്ല എന്ന് വിലയിരുത്തുകയാണ്. തൊഴിലാളികളും കർഷകരും മറ്റ് ജനവിഭാഗങ്ങളും അടങ്ങുന്ന സാധാരണക്കാരായ പാർട്ടിയെ അടുപ്പിക്കുന്ന ഘടകങ്ങളെന്ന നിലയിൽ ബ്രാഞ്ചുകൾ വളരെ പ്രധാന ഘടകങ്ങളാണ് എന്ന് ബംഗാൾ ഘടകം വിലയിരുത്തി. പരമാവധി പതിനഞ്ച് അംഗങ്ങൾ വരെയുള്ള ബ്രാഞ്ച് കമ്മിറ്റികൾ വർഷത്തിൽ പന്ത്രണ്ട് തവണയെങ്കിലും യോഗം ചേരണമെന്നതാണ് പാർട്ടി ഭരണഘടന അനുശാസിക്കുന്നത്. എന്നാൽ ഇതിന്റെ പകുതി യോഗങ്ങൾ പോലും ബംഗാളിലെ ബ്രാഞ്ചുകളിൽ നടക്കുന്നില്ല എന്ന് പ്ലീനം രേഖയിൽ തന്നെ വ്യക്തമാക്കുന്നു. പാർട്ടിയുടെ വോട്ട് ബാങ്കുകളിലെ ചോർച്ചയും അനുനിമിഷം നഷ്ടമാകുന്ന രാഷ്ട്രീയ പ്രസക്തിയും അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട് എന്ന വിലയിരുത്തലിലാണ് സംഘടന രൂപത്തിലടക്കം മാറ്റത്തിന് ബംഗാൾ സി പി എം ഒരുങ്ങുന്നത്. താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനായാണ് സംഘടനാ സംവിധാനം മാറ്റാൻ ആലോചിക്കുന്നത്. പുതിയ നിർദ്ദേശം സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചതായി പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം പശ്ചിമ ബംഗാളിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് ലീഡ് ചെയ്തത്. കൂടുതൽ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തന്നെ ലീഡ് ഉറപ്പിക്കാൻ സാധിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിറ്റിംഗ് എം എൽ എ രാജിവെച്ചതിനെ തുടർന്ന് നൈഹാത്തി, ഹരോവ, മെദിനിപൂർ, തൽഹദ്ര, സിയാത്ത്, മദരിഹത്ത് എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പട്ടികജാതി മണ്ഡലമായ സിയാത്തയിൽ ടി എം സിയുടെ സംഗീത റോയ് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുകയാണ്. ഇതുവരെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വോട്ടുകൾ നേടിയ ബി ജെ പിയുടെ ദീപക് കുമാർ റോയിക്കാൾ അറുപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തൃണമൂൽ മുന്നിട്ട് നിൽക്കുന്നത്. News desk Karma News.